എത്ര തടിയും വണ്ണമുള്ള ആളുകളാണെങ്കിലും പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള് ഇതിനാലൊക്കെ ഒന്നും കഴിക്കാൻ പറ്റാതെ ബുദ്ധിമുട്ടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ വയറ് നിറയെ കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണം എന്നുണ്ടെങ്കിൽ ഇതുപോലെ റാഗി വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയാണി നല്ല ടേസ്റ്റുമാണ്. അതോടൊപ്പം തന്നെ നമുക്ക് എത്ര വണ്ണമുള്ള ആളുകളാണെങ്കിലും പെട്ടെന്ന് വണ്ണം കുറയാനും അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻ്റൊക്കെ ആണെങ്കിൽ ഹൈ ഷുഗറുള്ള ആളുകളൊക്കെ നല്ല നോർമലായിട്ടുള്ള ഷുഗറോട് കൂടി അന്തസ്സായിട്ട് സന്തോഷത്തോടു കൂടി ജീവിക്കാനും, ഇനി സൗന്ദര്യം ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ നല്ല സൗന്ദര്യം കൂടാനും എല്ലാത്തിനും, അതുപോലെ തന്നെ അനീമിയ ബാധിച്ചിട്ടുള്ള കുട്ടികളായാലും വലിയവരായാലും, പിന്നെ അതുപോലെ തന്നെ രക്തത്തിൽ ഒരുപാട് രക്തം കുറവ് അങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ള ആളുകൾക്കൊക്കെ ഇനി ഒന്നും ഒരസുഖം ഇല്ലെങ്കിൽ പോലും ഇഷ്ടത്തോടു കൂടി വീണ്ടും വീണ്ടും കഴിക്കാനും ഉണ്ടാക്കാനും ഒക്കെ തോന്നുന്ന നല്ലൊരു അടിപൊളി വിഭവമാണ് കേട്ടോ നമ്മളിന്നിവിടെ കാണിക്കണത്. അപ്പോൾ ദാ അതിന് വേണ്ടിയിട്ട് നമുക്ക് മുത്താറി അതല്ലെങ്കിൽ മുത്താറിൻ്റെ പൊടി രണ്ടും എടുക്കാവുന്നതാണ്. അപ്പം നിങ്ങളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അത് വെച്ചിട്ട് ചെയ്യാട്ടോ. ഞാനിപ്പോൾ ഇവിടെ മുത്താറിൻ്റെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ മുത്താറിൻ്റെ പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ മുത്താറി എടുത്തിട്ട് ഇനി ഉണക്കാനോ അതുപോലെ തന്നെ വെള്ളത്തിലിട്ട് കുതിർക്കാനോ ഒന്നും നിൽക്കണ്ട. മുത്താറി നേരെ അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് വൃത്തിയായിട്ട് കഴുകിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല ഒന്നാണ്ട് അരച്ചെടുത്താൽ തന്നെ മുത്താറി അരിഞ്ഞ് കിട്ടും കേട്ടോ. മുത്താറി കുതിർക്കാൻ വെക്കണം എന്നൊക്കെ വെറുതെ പറയണ മക്കളെ, അത് വേഗം അരിഞ്ഞ് കിട്ടുന്നൊരു സംഭവമാണ്. അതായത് നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ, നമ്മൾ ചമ്മന്തിയൊക്കെ പിടിക്കുന്ന ജാറില്ലേ, അതിലിട്ടിട്ട് അരച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടുകയും ചെയ്യും. നമുക്കിഷ്ടം പോലെ കഴിക്കാനുള്ള മുത്താറി നമുക്ക് അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് രണ്ടാമതായിട്ട് ഇതിലേക്ക് ചേർക്കണം എന്താ വെച്ചാൽ ചെറുപയറാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുപയറോ മമ്പയറോ ഒക്കെ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തേക്കണത് ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ചെറുപയർ നമുക്കൊരു രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ വെള്ളത്തിലിട്ടൊന്ന് കുതിർക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇത് നേരെ എടുത്തിട്ട് കഴുകിയിട്ട് കുക്കറിലിട്ട് നല്ല മൂന്ന് നാല് വിസിലടിച്ചാൽ തന്നെ നല്ല പോലെ വെന്ത് കിട്ടും. അപ്പോൾ ഈ ഒരു ചെറുപയർ നല്ലോണം കഴുകണം കേട്ടോ. ഉരച്ചൊരച്ച് കഴുകുക. കഴുകുന്തോറും നല്ലോണം അഴുക്കുണ്ടാവും. അപ്പോൾ നല്ലോണം കഴുകിയതിന് ശേഷം ഇതാ കുക്കറിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിൽ, ഞാനിപ്പോൾ ഇത് കുറച്ച് സമയം ഒന്ന് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് വിസിൽ കുറച്ച് അടിഞ്ഞാൽ മതി. പിന്നെ ആ ഒരു പ്രഷറിൽ കിടന്നിട്ട് നല്ലോണം ഒന്ന് വെന്തോട്ടെ. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടത് ഉപ്പാണ് കേട്ടോ. ഒരു ലേശം ഉപ്പ്, ഒരുപാട് ഉപ്പൊന്നും ചേർക്കണ്ട. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് നല്ല ഉപ്പ് ഇട്ട് കഴിഞ്ഞാൽ എന്താ അറിയോ, മധുരം വെച്ചിട്ട് നിങ്ങൾ നേർമ മധുരമൊക്കെ ഷുഗർ പേഷ്യൻ്റൊക്കെയാണെങ്കിൽ മധുരം ഒഴിവാക്കുക. അതല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ മധുരം ഇട്ട് കഴിക്കുക. അപ്പോൾ ഏതായാലും ഞാൻ ആ ഒരു ചെറുപയർ അങ്ങോട്ട് തീമിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട പണി എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു ഫുഡ് നമ്മൾ കഴിക്കണതോടൊപ്പം തന്നെ നമുക്ക് നല്ല സൗന്ദര്യം വർദ്ധിക്കാൻ പറ്റുന്നൊരു സംഭവമാണ് ഈ ഒരു ക്യാരറ്റ്. ക്യാരറ്റ് നമുക്ക് സൗന്ദര്യം വർദ്ധിക്കുക മാത്രമല്ല, നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ആരോഗ്യ ഗുണങ്ങളുള്ള നല്ലൊരു ഔഷധ സംഭവം കൂടെയാണ് കേട്ടോ ഈ ഒരു ക്യാരറ്റ്. അപ്പോൾ ഈ ഒരു ക്യാരറ്റ് നമ്മൾ ഒരുപാടൊന്നും ചേർക്കണില്ല. ഞാനൊരു ക്യാരറ്റിൻ്റെ പകുതിയാണ് കേട്ടോ എടുക്കണുള്ളൂ. അത് നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് തന്നെ എടുക്കണം കേട്ടോ. ഈ ഒരു ഫുഡ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ടേസ്റ്റോട് കൂടി കുട്ടികളൊക്കെ ഇഷ്ടത്തോടു കൂടി കഴിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങളിത് എന്ത് ചെയ്യുക, വെട്ടി നുറുക്കൊന്നും വേവിക്കണ്ട, ഇതുപോലെ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത്രയും മതിയെന്നൊന്നുമില്ല, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും എടുക്കാം. ക്യാരറ്റല്ലേ, എത്ര കൂടുന്നോ അത്രത്തോളം നല്ലതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ. നമുക്ക് ഈ ഒരളവിലേക്ക് ഈ ഒരു കറക്റ്റിലാണ് ഇട്ടുണ്ടാവുക. ഇത്രയും ക്യാരറ്റ് മതിയാവും. ഇനി നമുക്ക് നല്ലോണം വെള്ളം ഒഴിച്ചിട്ടുള്ള, അപ്പോൾ എന്താണ് മുത്താറിയുടെ അളവ് ഞങ്ങളോട് പറഞ്ഞിട്ടില്ലല്ലോ. മുത്താറി പൊടി ഞാനൊരു അര ഗ്ലാസ് മുത്താറി പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഇനി മുത്താറിയാണ് നിങ്ങൾ എടുക്കണമെന്നുണ്ടെങ്കിലും ഇതേ അളവ് തന്നെ അര ഗ്ലാസ് മുത്താറി എടുത്തിട്ട് അരച്ചെടുത്താൽ മതിയാവും. അപ്പോൾ മുത്താറി ആയാലും മുത്താറിപ്പൊടി ആണെങ്കിലും നമുക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. അര ഗ്ലാസ് മുത്താറിപ്പൊടി ആണെങ്കിൽ തന്നെ ഒരു നാലോ അഞ്ചോ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം കട്ടകളൊന്നും ഇല്ലാതെ നല്ലോണം ഇളക്കി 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 എന്ത് ചെയ്യണം, കട്ടകളൊന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നമ്മളിത് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല ലൂസ് ഒരു ബാറ്ററാണ് നമുക്ക് വേണ്ടത്. നല്ലോണം വെള്ളം ഉണ്ടായിക്കോട്ടെ. അപ്പോഴാണ് നമുക്ക് നല്ല കറക്റ്റിലായിട്ട് വെന്ത് നല്ല പാകത്തിന് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വെള്ളം കുറച്ചാൽ എന്താ സംഭവിക്കുകയെന്നറിയോ, ഈ മുത്താറിപ്പൊടിയൊക്കെ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കുറുകും. നമുക്കിതൊന്ന് വേവാൻ, മുത്താറിപ്പൊടിക്കൊക്കെ നല്ല വേവാണ് കേട്ടോ. നല്ല വേവെന്ന് പറഞ്ഞാൽ പൂള വേവണ വേവൊന്നുമില്ല, പക്ഷേ എന്നാലും കുറച്ച് സമയം തിളച്ചിട്ട് നിൽക്കണം. അപ്പോഴാണ് മുത്താറിപ്പൊടിയൊക്കെ ശരിക്ക് വേവുക. അപ്പോൾ ഏതായാലും നല്ലോണം വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ലൂസാക്കി കലക്കിയതിന് ശേഷം ഞാൻ ആദ്യമൊരു പാൻ എടുത്തിന് കേട്ടോ. അതിലൊഴിച്ചു, അതിൽ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എന്താ അറിയോ, അത് കുറച്ചൊരു വലിപ്പം കുറവാണ്. നമുക്കിതുപോലുള്ളതൊക്കെ ചെയ്യുമ്പോൾ നല്ലോണം ഒന്ന് ഇളക്കാൻ വേണ്ടിയിട്ട് ഒരു ആയാസത്തിലുള്ള പാത്രം നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ നമ്മൾ ചില സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ അത് പെട്ടെന്ന് അടിക്ക് പിടിക്കുമെന്നുള്ള പേടിക്കൊക്കെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം മസ്റ്റായിട്ട് നമ്മൾ എടുക്കണം. പക്ഷേ ഇതാവുമ്പോൾ പിന്നെ അടിക്ക് പിടിക്കണ പ്രശ്നമൊന്നുമില്ല കേട്ടോ. നമുക്ക് പെട്ടെന്ന് പരിപാടി കഴിയുമല്ലോ. ഒരു വെറും രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിതിൻ്റെ പരിപാടി കഴിയും. അതുകൊണ്ട് തന്നെ നമുക്ക് അടുക്ക് പിടിക്കാനൊന്നുമില്ല. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് എന്ത് ചെയ്യുക, ഞാനൊരു അലുമിനി പാത്രം കുറച്ച് വലിപ്പമുള്ള ചട്ടി എടുത്താണ് നല്ലോണം നമുക്ക് ഇഷ്ടത്തിന് ഇളക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇത് നല്ലോണം കയ്യൊക്കെ ഇളക്കേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ. നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഹൈ ഫ്ലെയിമിൽ ഇടണീനൊന്നും കുഴപ്പമില്ല, പക്ഷെ നല്ലോണം ഇളക്കിക്കൊണ്ടിരിക്കുക, പെട്ടെന്ന് കുറുകും. അപ്പോൾ നല്ലോണം വെള്ളം ഒഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയം ഒന്ന് നല്ലോണം ചൂടായി ചൂടായിട്ട് തന്നെയാണ് കേട്ടോ അത് കുറുകുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ വെള്ളം കുറഞ്ഞാൽ പെട്ടെന്ന് ചൂടാവണതിന് മുമ്പ് തന്നെ അത് കുറുകും. അപ്പോൾ നമുക്ക് ആ ഒരു വിചാരിച്ചിട്ടുള്ള ആ ഒരു ഇപ്പം നമ്മളിങ്ങനെ നല്ലൊരു ഇഷ്ടത്തോടു കൂടി നമുക്ക് എന്ത് കഴിക്കുകയാണെങ്കിലും അതിന് അതിൻ്റേതായിട്ടുള്ള വേവൊക്കെ വേണം. ആ വേവൊക്കെ വെന്ത് വെന്ത് വരുമ്പോഴാണ് നമുക്ക് ഈ ഒരു മുത്താറിൻ്റെ ആ ഒരു പച്ചച്ചുവൊക്കെ പോവുള്ളൂ. അപ്പോൾ അതാ കുറച്ച് സമയം ഒന്ന് കത്തുമ്പോഴേക്കും ഇതാ തിളക്കണീന് മുമ്പ് തന്നെ ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് ഇളക്കുക. റാഗി എന്ന് പറഞ്ഞാൽ ചില്ലറ സംഭവമൊന്നുമല്ല കേട്ടോ. ഇതിൽ ഇരുമ്പ്, കാൽസ്യം, അമിനോ ആസിഡ് എല്ലാം അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്കൊക്കെ നമ്മൾ എല്ലാവരും കുറുക്കുണ്ടാക്കി കൊടുക്കൂലേ. ഒരു ആറ് മാസം കഴിഞ്ഞാൽ തുടങ്ങും നമ്മൾ കുറുക്കുണ്ടാക്കി കൊടുക്കൽ. അംഗൻവാടിയിൽ നിന്നൊക്കെ എത്ര അമൃതപ്പൊടി കിട്ടിയാലും റാഗി വരകി കൊടുക്കാന്ന് വെച്ചാൽ അതൊരു ലെവല് വേറെ തന്നെയാണ്. കുട്ടികൾക്ക് രക്തം കൂടാനും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾക്ക് അനീമിയ പോലുള്ള അസുഖങ്ങളൊക്കെ വരാതിരിക്കാനും വന്നത് മാറാനൊക്കെ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു റാഗി. അതുകൊണ്ട് തന്നെ ഇതിൽ ഇത് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് മാത്രമല്ല, ഇനിയിപ്പോൾ പ്രസവിച്ചെടുക്കണമെങ്കിൽ പ്രസവിച്ച് കുട്ടികൾക്ക് രണ്ട് വയസ്സാണ് വരെ ഉമ്മാക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഒരുപോലെ ഗുണം ചെയ്യുന്ന ഒരു സംഭവമാണ്. റാഗി കഴിച്ചാൽ ഹൈപ്പർ ടെൻഷന്, ഉത്കണ്ഠ, വിഷാദം, തലവേദന, സ്ട്രെസ്സ് അങ്ങനെ അങ്ങനത്തെ ഒരുപാട് അസുഖങ്ങൾ ഇല്ലാതാവും. നമുക്ക് അതിനൊക്കെ നല്ലൊരു ആശ്വാസമാണ് നമ്മളിത് ദിവസവും കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ തന്നെ നാരുകൾ, ധാതുക്കൾ, അമിനോ ആസിഡുകൾ അതിനാലൊക്കെ സമ്പുഷ്ടമാണ് ഈ ഒരു റാഗി. പിന്നെ അതുകൊണ്ട് തന്നെ ഈ എന്താണ് പ്രമേഹമുള്ളവർക്ക് നല്ലൊരു ഭക്ഷണമാണ് റാഗി. പിന്നെ അതുപോലെ തന്നെ വിറ്റാമിൻ സീൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ റാഗിക്ക് കഴിയും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളെ രക്ത രക്തത്തിലേക്ക് ഇരുമ്പിൻ്റെ ഇരുമ്പിൻ്റെ അളവ് നമുക്ക് എന്തായാലും രക്തത്തിൽ നല്ലോണം വേണമല്ലോ. അതുകൊണ്ട് തന്നെ ഇരുമ്പിൻ്റെ അളവ് എളുപ്പത്തിൽ ഉണ്ടാക്കാനും അതേപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് നല്ലോണം വർദ്ധിപ്പിക്കട്ടെ ഈ ഒരു മുത്താറി എന്ന് പറഞ്ഞത്. ഇത് നമ്മൾ എന്തായാലും കുട്ടികൾക്ക് കൊടുക്കണം. വലിയവർക്കായാലും ഇഷ്ടത്തോടു കൂടി കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള രീതി ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഷുഗർ പേഷ്യൻറ്റിന് വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാനൊക്കെ പറ്റുന്ന രീതി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറയണോണ്ട് തന്നെ ഈ വിളർച്ചയുള്ള ഒരുപാട് കുട്ടികളുണ്ടാവില്ലേ, അവർക്കൊക്കെ നല്ലതാണ് കേട്ടോ ഇത് കഴിക്കണത്. അപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് പിന്നെ ചേർത്ത് കൊടുത്തത് എന്താ വെച്ചാൽ നമ്മൾ ഗ്രേറ്റ് ചെയ്ത് വെച്ചിന് വീട്ട് ക്യാരറ്റ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ചേർക്കണം. കാരണം എന്താ വെച്ചാൽ കുട്ടികൾക്കൊക്കെ നല്ലതാണിത് കൊടുക്കണതും കഴിക്കണതൊക്കെ. ഈ ഒരു ബീട്രൂ ക്യാരറ്റ് ഉപ്പേരി വെച്ചാലൊന്നും കുട്ടികൾ കഴിക്കൂല. അപ്പം എന്താ ഇതിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ കുട്ടികൾ നല്ല വലിയവർക്കൊക്കെ ഒരുപാട് ഗുണമുള്ളൊരു സംഭവമാണ് കേട്ടോ ഈ ഒരു ബീട്രൂട്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നല്ല എല്ലാം കൊണ്ടും നല്ലൊരു സംഭവമാണ് എന്ത് ഈ ചെറുപയർ. മുത്താറിനെ പോലെ തന്നെയാണ് ഷുഗർ കുറയാൻ ഒന്നാം നമ്പർ രാജാവ് തന്നെയാണ് കേട്ടോ ഈ ഒരു ചെറുപയർ. പൊട്ടാസ്യം, മഗ്നീഷ്യം, ഫൈബർ, അതിന് അതുപോലെ തന്നെ രക്തസമ്മർദ്ദം നിയന്ത്രിക്കാൻ സഹായിക്കും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ നാരുകൾ, ഇതിലുള്ള നാരുകൾ ദഹനത്തെ സഹായിക്കും കേട്ടോ. നല്ല ദഹിക്കാൻ, ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ദഹിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഈ ഒരു ചെറുപയർ. നമ്മൾ ഉപ്പേരിയൊക്കെ ആക്കി ചോറിൻ്റെ കൂടെയൊക്കെ ഉപ്പേരിയാക്കിയൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ നല്ല ദഹനം ഉണ്ടാവും. അതുപോലെ തന്നെ രക്തത്തിൻ്റെ പഞ്ചസാരൻ്റെ അളവ്, ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് നല്ലൊരു സംഭവമാണ് ഇട്ടത്. പിന്നെന്താ വെച്ചാൽ ചെറുപയറൊക്കെ നമ്മൾ മുളപ്പിച്ച് കഴിക്കുക, സാലഡ് ഉണ്ടാക്കി കഴിക്കുക, അതില്ലെങ്കിൽ കറിയാക്കി കഴിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുക. അപ്പോൾ നമുക്ക് അതൊന്നും ചെയ്യാതെ തന്നെ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കഴിക്കണ സമയത്തൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു ചെറുപയർ നമ്മൾ ഈ ഒരു മുത്താറിലിട്ടാൽ, മുത്താറി വെറുതെ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉള്ളതിനേക്കാളും വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്ന രീതിയാണ് ഈ ഒരു ചെറുപയർ നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ, ഇതിലിട്ട് കഴിഞ്ഞാലുണ്ടാവുക. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങ ആഡാക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ പേഷ്യൻ്റ് ആണ് ഇത് കഴിക്കണത്, വണ്ണം കുറയാൻ ആഗ്രഹിക്കുന്ന ആളുകളാണ് ഇത് കഴിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു തേങ്ങയുടെ അളവ് കുറച്ചൊന്ന് കുറക്കണത് നന്നായിരിക്കും. അപ്പം ഞാനിപ്പോൾ ഇവിടെ അതൊന്നുമില്ല, നല്ല ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുക, അതുപോലെ തന്നെ രക്തം വർദ്ധിക്കുക, സൗന്ദര്യം കൂടുക, പിന്നെ അതുപോലെ തന്നെ കുറച്ച് വണ്ണം കുറയുക, അങ്ങനെ ആഗ്രഹത്തോടു കൂടിയാണ് കേട്ടോ ഞാൻ അത് ഉണ്ടാക്കണത്. ഞാൻ ഒരുപാട് വണ്ണം ഉണ്ടെന്ന് പറയല്ല, എന്നാലും നമുക്ക് ഇപ്പം ഈ അരിഭക്ഷണമൊക്കെ ഇങ്ങനെ കഴിക്കുമ്പോൾ അതൊന്ന് കുറക്കാലോ, രാത്രിയിലൊക്കെ അതൊന്ന് കുറക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് കുറച്ച് കൂടുതൽ ഉണ്ടാക്കണത് കേട്ടോ. എല്ലാവർക്കും കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നല്ല അതൊരു ടേസ്റ്റോട് കൂടി കഴിക്കാമല്ലോ. ഇനിയിപ്പം ലേശം തേങ്ങ, അതുപോലെ തന്നെ നമുക്ക് ഇത് ഞാൻ കുറച്ച് ശർക്കര പാനി ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഷുഗർ പേഷ്യൻ്റ് ആണെങ്കിൽ ശർക്കര പാനിൻ്റെ അളവ് ഒന്ന് കുറച്ചാൾ വേണ്ടി. പഞ്ചസാര നിങ്ങൾ ഇതിൽ തൊടിയിച്ച് പോകരുത് കേട്ടോ. പഞ്ചസാര ഇതിക്കാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം ബാത്തിലാവും. ഇനി ഏത് ഷുഗർ ഇല്ലാത്ത ആളാണെങ്കിലും പഞ്ചസാര ഇതിലേക്ക് ചേർക്കണ്ട. കുട്ടികൾക്ക് കൊടുക്കാനാണെങ്കിലൊന്നും പഞ്ചസാര ചേർക്കല്ല കേട്ടോ. നിങ്ങൾ എന്ത് ചെയ്യുക, അങ്ങനെയൊക്കെയാണെങ്കിൽ ശർക്കര ചേർത്തോളി. ശർക്കര മധുരം കുറച്ച് കൂടണോത്തോളം ശർക്കരയാണെങ്കിലും മധുരം നല്ലോണം ഉണ്ടെങ്കിൽ വണ്ണം വെക്കും. അതല്ല നിങ്ങൾക്ക് വണ്ണം തീരെ മെലിഞ്ഞിട്ടാണ്, ഷുഗർ ഇല്ല, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ശർക്കര നിങ്ങൾ ഉപയോഗിച്ചോളി. കാരണം ശർക്കര നമുക്ക് രക്തം വർദ്ധിക്കാനും രക്തോട്ടത്തിനൊക്കെ നല്ലതിനാണ് ശർക്കര. പക്ഷേ വണ്ണം കൂടണമെന്ന് പേടിയുള്ള ആളുകൾ മധുരം എപ്പോഴും സ്കിപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതാ ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കിട്ടണം എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അതാണ് rithu ആണ് കേട്ടോ നിൽക്കണത്. rithu ഇതിന് കാത്തിരിക്കണം. ഓള് സ്കൂളിൽ വന്നിട്ട് കുറച്ച് സമയമായിക്കണ്. അപ്പോൾ ഇതെപ്പോഴാണ് അമ്മച്ചി ആവുക? ഭയങ്കര ഇഷ്ടമാണ് ഓൾക്ക്. കാരണം ഇത് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമുണ്ടാവും. കുട്ടികൾക്ക് നമ്മൾ രക്ത രക്തം ഇല്ല, അതുപോലെ തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ്, പിന്നെ അനീമിയ പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ വേഗം ഡോക്ടറെ അടുത്ത് പോയിക്കാണ്ട് ചികിത്സിക്കണ ചികിത്സിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. പക്ഷേ യാതൊരു വിധത്തിലുള്ള സൈഡ് എഫക്റ്റും ഇല്ലായിട്ട് നമ്മൾ നാച്ചുറലായിട്ടുള്ള നമ്മൾ പ്രകൃതിദത്തമായിട്ടുള്ള ഭക്ഷണമാണ് എന്ത് നമ്മുടെ ഈ ഒരു മുത്താറി കേട്ടോ.
അപ്പോൾ അതൊക്കെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുക. പിന്നെ അത് ഒന്നും കൂടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഏലക്കായൻ്റെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏലക്കായ പൊടി ഇല്ലെങ്കിൽ ഏലക്കായ ഒന്ന് കുത്തിയിട്ട് കൊടുത്താലും മതിയാവും. ഏലക്കായും നമുക്ക് കഴിക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ രുചി ഇഷ്ടമില്ലാത്തവർ ഇത് ഒഴിവാക്കുക. പക്ഷേ നല്ല ഇഷ്ടമുണ്ടാവും, നല്ല ടേസ്റ്റാണ് ലേശം ഏലക്കായ പൊടി ഇട്ട് കൊടുത്താൽ. അപ്പോൾ ആ ഒരു ഇതൊക്കെ ചേർത്ത് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തതാ അങ്ങോട്ട് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് നമ്മൾ ഉണ്ടാക്കുന്ന സമയത്ത് കുറച്ചൊന്ന് ലൂസായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോഴാണ് നമുക്കിത് ചൂടാറുന്ന സമയത്ത് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടുക. കഴിക്കാൻ നല്ലൊരു കുറച്ചൊരു ലൂസായിട്ട് കഴിക്കണം. നല്ല തിക്കായാലും നല്ലോണം ലൂസായാലും ഇത് നമുക്ക് കഴിക്കാം. നല്ല ലൂസായാലും നമുക്ക് ഗ്ലാസ്സിലൊക്കെ ഒഴിച്ചിട്ട് പായസം കുടിക്കണ മാതിരിയൊക്കെ കുടിക്കാം. പക്ഷെ നല്ല തിക്കായി കഴിഞ്ഞാൽ അതൊരു ടേസ്റ്റ് ഒരു നമുക്കൊരു രസം തോന്നണ്ടേ. അതിന് ഇതുപോലെ കുറച്ചൊരു ലൂസായിട്ട് ഉണ്ടാക്കട്ടോ. വണ്ണം കുറക്കാനായിട്ട് കടുത്ത ഡയറ്റും വർക്കൗട്ടൊക്കെ ആയിട്ട് നടക്കണ ഒരുപാട് ആളുകളുണ്ടല്ലോ. ഓലൊക്കെ സ്ഥിരം മനസ്സിൽ വരുന്ന ഒരു ചോദ്യമാണ്, ചോറാണോ ചപ്പാത്തിയാണോ കഴിക്കേണ്ടതെന്ന്. മിതമായ അളവിൽ കഴിച്ചാൽ ഇത് രണ്ടും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ മലയാളികൾക്കൊരു പ്രശ്നമുണ്ട്, ഇവ ഒക്കെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നിർത്താനേ പറ്റൂല. പ്രത്യേകിച്ച് ചോറ്. മക്കളെ എൻ്റെയൊക്കെ അവസ്ഥ തന്നെയാണ് കേട്ടോ. ചോറ് ഇങ്ങോട്ട് കിട്ടാഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷെ അത് നല്ലോണം വേറെ ഒന്നും വേണ്ട, അത് നല്ലൊരു പ്ലേറ്റ് കിട്ടിയെങ്കിലേ സമാധാനം ഉണ്ടാവുള്ളൂ. പക്ഷെ ഇപ്പം ഞാൻ കുറക്കാൻ തുടങ്ങി കേട്ടോ. അതൊക്കെ നമ്മൾ കുറച്ച് പ്രായം ഇങ്ങോട്ടാവുമ്പോൾ അതൊക്കെ കുറക്കണം. എന്നിട്ട് എന്ത് ചെയ്യുക, ഇതുപോലുള്ള ഫുഡൊക്കെ നമ്മൾ ഉണ്ടാക്കി കഴിക്കുക. അങ്ങനെ ആകുമ്പോൾ എന്താ പറയുക, നമുക്ക് ചോറ് എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമാണ്. നമ്മൾ ചോറ് കഴിയണതും കുറക്കുക. എന്നിട്ട് നമുക്ക് പക്ഷെ നമുക്ക് വിശക്കും, വിശക്കണേന് നമുക്ക് വിശപ്പ് കുറയാൻ പറ്റുന്നൊരു സംഭവമാണ് റാഗി. ഈ റാഗി, ഈ മുത്താറി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് വയറ് നിറഞ്ഞ പോലൊരു ഫീൽ ചെയ്യുകയും ചെയ്യും, നല്ലൊരു കനം ഇതിന് കിട്ടുകയും ചെയ്യും. പിന്നെ ഭക്ഷണത്തോടുള്ള ആർത്തി ഉണ്ടല്ലോ അതങ്ങോട്ട് മാറും ചെയ്യും. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ, ഒരു അടിപൊളി ഫുഡാണ് മക്കളെ. ഇത് ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റ് ഞങ്ങളോട് പറഞ്ഞാൽ അങ്ങ് മനസ്സിലാവില്ല. കാരണം ഈ ഇനിയിപ്പോൾ തേങ്ങേൻ്റെ അളവ് കുറച്ചാലും ശർക്കരൻ്റെ അളവ് കുറച്ചാലും ഒക്കെ ഇതിന് ഒരു കുറവുണ്ടാവില്ല കേട്ടോ രുചിക്ക്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടാൻ കാരണം നമ്മൾ ആ ഒരു ചെറുപയറാണ്. ചെറുപയറും മുത്താറും പിന്നെ ബീറ്റ് ക്യാരറ്റ് ഉണ്ടല്ലോ, അതൊക്കെ നല്ലൊരു ടേസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് കഴിച്ചാൽ ഇപ്പോൾ ചെറിയ കുട്ടികൾക്കൊക്കെ ഭയങ്കര മടിയായിരിക്കും മുത്താറിയൊക്കെ നേരെ വിരകി കൊടുത്താൽ. പക്ഷേ ഇതുപോലൊന്ന് ഉണ്ടാക്കി കൊടുത്താൽ കുഞ്ഞു കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കരുത് കേട്ടോ. കുഞ്ഞു കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഈ തേങ്ങ ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് ചതുക്കിയിട്ട് ഒന്ന് പാല് പിഴിഞ്ഞിട്ട് കൊടുക്കണം. കാരണം അവർക്കിത് തരിപ്പ് പോവും. ഈ തേങ്ങാപ്പീരെ തരിപ്പ് പോകും. നമ്മൾ വലിയവർക്ക് ഇതൊക്കെ മുണുങ്ങി വിടാൻ കഴിയുള്ളൂ. പക്ഷെ കുട്ടികൾക്കാവുമ്പോൾ കുഞ്ഞു കുട്ടികൾക്ക് രണ്ട് മൂന്ന് ആറ് മാസം ഏഴ് മാസമൊക്കെ കുട്ടികൾക്കൊക്കെ എന്ത് ചെയ്യുക, നല്ലോണം ഒന്ന് തേങ്ങേൻ്റെ പാൽ ആക്കാട്ടോ. നല്ല കുഞ്ഞു കുട്ടികളാണെങ്കിൽ തേങ്ങാപ്പാലല്ല, വല്ല ആട്ടും പാലോ പശുവും പാലൊക്കെ ചേർത്ത് കൊടുക്കുക. രണ്ട് മൂന്ന് വയസ്സായ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, തേങ്ങാ പാൽ പിഴിഞ്ഞ് കൊടുക്കുക കേട്ടോ. നല്ല ഇഷ്ടത്തോടു കൂടി മക്കൾ വീണ്ടും വീണ്ടും ചോദിക്കും. കുട്ടികളൊക്കെ സ്കൂളിൽ വരുന്ന സമയമാകുമ്പോഴേക്കും രാത്രിക്ക് ഫുഡായിട്ടൊക്കെ ഇതുണ്ടാക്കി നിങ്ങൾ കൊടുത്തോളി. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും.
അപ്പോൾ നമ്മുടെ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ലൈക്കൊക്കെ തരിട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പൊക്കും ഫ്രണ്ട്സ് ഗ്രൂപ്പൊക്കെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നോക്കുകയാണെങ്കിൽ ഓൽക്കൊക്കെ ഇഷ്ടമാവും, ഓലൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. മുത്താറിപ്പൊടിയൊക്കെ എവിടെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. പിന്നെന്താ അറിയോ, എന്താണ് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒരുപാടുണ്ടാവില്ലേ, അപ്പോൾ ഓലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.